പിന്നണി ഗായിക, ടെലിവിഷൻ അവതാരക, ഷോകളിലെ ജഡ്ജ് തുടങ്ങിയ പല മേഖലകളിൽ സാന്നിധ്യമറിയിക്കുന്ന താരമാണ് റിമി ടോമി. സംഗീത ലോകത്ത് മാത്രം ഒതുങ്ങാതെ സിനിമാ ലോകത്തെ നിറ സാന്നിധ്യമായി മാറാൻ റിമി ടോമിക്ക് കഴിഞ്ഞു. കരിയറിൽ റിമി ഇന്ന് നേടിയെടുത്ത നേട്ടങ്ങൾ എല്ലാവർക്കും പ്രചോദനമാണ്. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമിയെ മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. അപൂർവമായി മാത്രമേ റിമി ടോമി ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞിട്ടുള്ളൂ. മരിച്ചുപോയ പിതാവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് റിമി വികാരഭരിതയാകാറുള്ളത്. ചില വിവാദങ്ങളും കരിയറിൽ റിമി നേരിട്ടിട്ടുണ്ട്. ഒരു സംഗീത റിയാലിറ്റി ഷോയിൽ അതിഥിയായി എത്തുകയും സംഗീത സംവിധായകൻ ശരത്തിന്റെ അതൃപ്തി കാരണം റിമി ഷോ വിടുകയും ചെയ്ത സാഹചര്യം ഒരിക്കലുണ്ടായിട്ടുണ്ട്. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് റിമി ഒരിക്കൽ മനോരമ ന്യൂസിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. തനിക്ക് ഒത്തിരി വിഷമമുണ്ടായ സംഭവമായിരുന്നു അതെന്ന് റിമി ടോമി അന്ന് പറഞ്ഞിരുന്നു. പി ജയചന്ദ്രൻ സാറും ശരത് സാറും എല്ലാം ഉണ്ടായിരുന്ന ഷോ എന്നെ ആ ചാനലിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാനും ജഡ്ജിയായിരുന്നു. അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. 4 ദിവസത്തെ ഷൂട്ടിന് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്നും റിമി ടോമി തുറന്നു പറഞ്ഞു. ശരത്ത് തമാശയായി പറഞ്ഞതായിരിക്കാം. തമാശ പറയുന്ന റിമിക്ക് അത് ആ തരത്തിലെടുത്താൽ പോരായിരുന്നു എന്ന ചോദ്യത്തിനും റിമി ടോമി മറുപടി നൽകി. ശരത്തേട്ടന്റെയും എന്റെയും തമാശ തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ അത്രയും ക്രൂരമായിട്ട് തമാശ പറയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. എൻ്റെ അടുത്താണെങ്കിലും പിള്ളേരുടെ അടുത്താണെങ്കിലും. ഒരുപക്ഷെ അവരുടെ സമപ്രായക്കാർ ഇരിക്കാത്തതിന്റെയോ അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ഇരുന്നതിന്റെയോ ബുദ്ധിമുട്ടായിരിക്കാം. സംഗീതത്തെക്കുറിച്ച് അവരുടെ അത്ര തനിക്ക് അറിവില്ലെന്നും റിമി ടോമി തുറന്നു സമ്മതിച്ചു. അത്രയും ഗുരുതുല്യരായി ബഹുമാനിക്കുന്നവരാണ്. പക്ഷേ എത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഒത്തിരി നമ്മളെ തരം താഴ്ത്തിയാൽ ഇഷ്ടം കുറയും. പക്ഷേ അവരുടെ പാട്ടിനെ നമ്മൾ സ്നേഹിക്കും. ശരത്തേട്ടനെ മോശമായി പറഞ്ഞതല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പറഞ്ഞെന്നേ ഉള്ളൂ എന്നും റിമി ടോമി വ്യക്തമാക്കി. ഏതു നേരവും താൻ എന്റർടൈനർ ആണെന്ന ധാരണ പൊതുജനങ്ങൾക്കുണ്ട്. എന്നാൽ അങ്ങനെയല്ലെന്നും റിമി ടോമി തുറന്നു പറഞ്ഞു. എത്ര വലിയ വിഷമം വന്നാലും അത് മനസ്സിൽ തന്നെ വെക്കാറില്ല. മറവി ഒരു തരത്തിൽ അനുഗ്രഹമാണെന്ന് ചൂണ്ടിക്കാണിച്ച റിമി ഒരു അവാർഡ് ഷോയിൽ ഷാറൂഖ് ഖാൻ എടുത്ത് പൊക്കിയ സംഭവത്തെക്കുറിച്ചും സംസാരിച്ചു. അത്രയും താരങ്ങൾ താഴെ ഇരിക്കെ എനിക്ക് ആ സമയത്ത് പോയി അറ്റാക്ക് ചെയ്ത് സംസാരിക്കാൻ തോന്നി. കോനേത്തു ജാവോ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഇതിൽ പരം നാണക്കേടില്ല. പക്ഷേ നാണം കെടുമോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിക്കാൻ നിന്നില്ലെന്നാണ് റിമി ടോമി പറഞ്ഞത്.